എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ സുജേഷ് ശൂരനാട്. നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ജ്യോതിഷ സമുദായ വിഷയങ്ങളാണ്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മേടൻ രാശിയിലുള്ള കാർത്തിക കാൽ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കുള്ള നക്ഷത്ര പൊരുത്തമാണ്. കാർത്തികക്കാൽ സ്ത്രീയോനി നക്ഷത്രമാണ്. മേടൻ രാശിയിലായതിനാൽ തന്നെ ചൊവ്വയാണ് അധിപൻ, അസുരഗണമാണ്. രോഹിണി നക്ഷത്രം നല്ല രീതിയിൽ ചേരും. മകയിരം ഒരു കാരണവശാലും ചേരില്ല, കാരണം മുന്നാളാണ്. തിരുവാതിര, പുണർത മുക്കാല് മിഥുന രാശിയിലുള്ള നക്ഷത്രങ്ങൾ എടുക്കാൻ പാടില്ല. മൂന്നാം കൂർ സംഭവിക്കുന്നവരാണ്. കൂടാതെ ശത്രുനാഥന്മാർ തമ്മിലുള്ള കെട്ടുകൂടിയാണ്. ആയതിനാൽ അടിപിടി കലഹം ഒഴിഞ്ഞ നേരം ഉണ്ടാവുകയുമില്ല. പുണർതം കാല് പൂയം ആയില്യം ചേർന്ന കർക്കിടൻ രാശിയിലുള്ള നക്ഷത്രങ്ങൾ നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ചിങ്ങൻ രാശിയിലുള്ള മകം പൂരം എടുക്കാവുന്നതാണ്. ഉത്രം കാല് അനുജന്മ നക്ഷത്രമായതിൽ ഒഴിവാക്കുന്നു. കന്നി രാശിയിലുള്ള ഉത്രം മുക്കാല്, അത്തം ചിത്തിര ആദ്യപാദം ഒഴിവാക്കുന്നു. കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. ശത്രുനാഥ് തമ്മിലുള്ള കെട്ടായതിനാൽ കലഹം ഒഴിയുകയില്ല. തുലാം രാശിയിലുള്ള ചിത്ര രണ്ടാം പാദം, ചോതി വിശാഖം മുക്കാല് നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിയിലുള്ള വിശാഖം കാല്, അനിഴം തൃക്കേട്ട ഒഴിവാക്കുന്നു. കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടമാണ്. ഒരേ രാശിയാധിപന്മാർ തമ്മിലുള്ള കെട്ടായതിനാൽ കലഹം ഒഴിവാകുകയില്ല എന്ന് മനസ്സിലാക്കുക. ധനുരാശിയിലുള്ള മൂലം പൂരാടം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. ഉത്രാടം കാല്, മകരൻ രാശിയിലുള്ള ഉത്രാടം മുക്കാല് എന്നിവ ഒഴിവാക്കുന്നു. കാരണം അനുജന്മ നക്ഷത്രമായതിനാലാണ്. തിരുവോണം അവിട്ടം ആദ്യപാദം ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രം എടുക്കുക. കാരണം അധിപന്മാർ തമ്മിലുള്ള അഗ്നിമാരത യോഗം സംഭവിക്കുന്നതിനാൽ കാറ്റും തീയും പോലെ ആയിരിക്കും എന്ന് മനസ്സിലാക്കുക. അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാം എന്നുള്ളവർ മാത്രം എടുത്താൽ മതി. കുംഭൻ രാശിയിലുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരുട്ടാതി മുക്കാല് എടുക്കാൻ പാടില്ല. കാരണം മൂന്നാം കൂറാണ്. മീനൻ രാശിയിലുള്ള പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രങ്ങളാണ്. മേടൻ രാശിയിലുള്ള അശ്വതി നക്ഷത്രം മുന്നാളായതുകൊണ്ട് തന്നെ നമ്മൾ ഒഴിവാക്കുന്നു. ഭരണി നക്ഷത്രം നല്ല രീതിയിൽ ചേരുന്ന നക്ഷത്രമാണ്. ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലും വഴക്കമായി കഴിയുന്നവർ ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഗുരുവായൂരപ്പന് വഴിപാട് കൊടുക്കുന്നതും കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ ചെയ്യുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും വളരെ അധികം ഗുണകരമാണെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന നക്ഷത്രപ്പൊരുത്തം ചന്ദ്രാലാണ്. ലഗ്നാലുള്ള ജാതകപ്പൊരുത്തം കൂടി നോക്കിയതിന് ശേഷം മാത്രമേ വിവാഹത്തിന് അനുയോജ്യമായിട്ടുള്ള ജാതകം എടുക്കാൻ പാടുകയുള്ളൂ. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.